ഇന്നൊരു മധുരമാവാം. ഇന്ന് എല്ലാവർക്കും പ്രത്യേകപ്പെട്ട ദിവസമാണല്ലോ. എല്ലായിടത്തും നല്ല ആഘോഷങ്ങളാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെ എല്ലാ നല്ല നിമിഷങ്ങളും തോടുകൂടി ഈ പായസം നല്ല സ്പെഷ്യൽ പായസമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് മധുരം കഴിക്കണമെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു പായസമാണ്. അതും റോബസ്റ്റ് പഴം കൊണ്ടാണ് ചെയ്തിരിക്കണേ. നാളികേരപ്പാലും ശർക്കരയും മാത്രം. അത്ര എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഒരു 10-15 മിനിറ്റ്സ് മതി, നമുക്ക് പെട്ടെന്ന് പായസം റെഡിയായി. രണ്ടോ മൂന്നോ റോബസ്റ്റ് എടുത്താൽ മതി. അതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. കണ്ടോ, നല്ല അടിപൊളി പായസമാണ് കേട്ടോ. പിന്നെ റോബസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമല്ലോ. കുറേ ഗുണങ്ങളുമുണ്ട് റോബസ്റ്റിന്. ആദ്യം 2 ശർക്കര എടുക്കുക, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അത് ഉരുക്കിയെടുക്കുക. ഇനി നാളികേരപ്പാൽ നമ്മൾ തയ്യാറാക്കി വെക്കുക. റോബസ്റ്റ് ഒന്ന് ചെറുതായി നുറുക്കുക, ശർക്കരയിലിട്ട് വേവിക്കാം. ആ വേവിക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കുക. മുഴുവനായിട്ട് ഉടയ്ക്കണമെങ്കിൽ ആദ്യമേ തന്നെ അത് ഉടയ്ക്കണം. ഞാൻ അങ്ങനെ ചെയ്തില്ല. നന്നായി വേവിച്ചതിന് ശേഷം അതുകൊണ്ട് കയ്യിലുകൊണ്ട് അത് ഉടയ്ക്കാം, അല്ലെങ്കിൽ ആദ്യമേ ഉടയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് നാളികേരപ്പാൽ ഒഴിക്കാം അതിൽ. എന്നിട്ട് നന്നായി എല്ലാം നന്നായി മിക്സാക്കാം. ഈ നാളികേരപ്പാലിന് കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. പലർക്കും പല സംശയമാണ് കൊളസ്ട്രോൾ കൂടുമെന്നൊക്കെ. പക്ഷെ അങ്ങനെയുള്ളവരൊക്കെ രണ്ടാം പാലിൽ ധാരാളം വെള്ളം ഒഴിച്ചിട്ട് നാളികേരപ്പാൽ ചേർത്തിട്ട് പായസം കഴിച്ചാൽ മതി. അത് വളരെ നല്ലതാണ്. ഇത് ഞാൻ ഒരു പാല് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. രണ്ടാം പാലൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് പായസം പിന്നെ നമ്മൾ പാലൊഴിക്കുമ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നാളികേരപ്പാൽ ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിനായിട്ടും കൂടുതൽ ഗുണകരമാണ് നമുക്ക് നാളികേരപ്പാൽ ഉപയോഗിക്കുന്നത്. അതിൽ ലോറിക് ആസിഡ് എന്ന് പറഞ്ഞിട്ട് ഉണ്ട്, അത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന പറയണേ. അതേ സെയിം ഇഫക്റ്റ് തന്നെയാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കുമ്പോൾ, അതാണ് അവർക്ക് നല്ല പ്രതിരോധ ശേഷി കൂടുന്നത്. അതുപോലെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. വെറൈറ്റി പായസമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പായസമാണ് കേട്ടോ, വെറൈറ്റി പായസം. അപ്പോൾ ഓരോ ദിവസവും ഓരോ പായസം ട്രൈ ചെയ്യാമല്ലോ. Okay, thank you for watching. Have a nice day.